മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് പാർട്ടികളെല്ലാം. ഒരു വശത്ത് എൻ ഡി എ സഖ്യവും മറുവശത്ത് ഇന്ത്യ സഖ്യവും മുന്നേറുകയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പറ്റുമെന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ കരുതുന്നത്. ഇതിനുള്ള എല്ലാ സാഹചര്യവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഈ വർഷം അവസാനം തന്നെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ വിജയത്തിനായുള്ള തീവ്ര ശ്രമത്തിലാണ് ഇന്ത്യ സഖ്യം. അടുത്തിടെ ഉദ്ധവ് താക്കറെ ഡൽഹിയിലെത്തി കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയെയും കണ്ടിരുന്നു. സീറ്റ് വിഭജനത്തിലും ചർച്ച നടന്നിട്ടുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തെ പരാജയപ്പെടുത്തുകയാണ് തങ്ങളുടെ ആദ്യ ലക്ഷ്യമെന്നതാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ പറയുന്നത്. ഇതിലേറ്റവും സുപ്രധാന പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം ശരത് പവാർ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് മഹാരാഷ്ട്രയിൽ മൊത്തത്തിൽ ഇന്ത്യ സഖ്യത്തിൽ അനുകൂല സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നാണ്. സംസ്ഥാനത്ത് മാറ്റം വന്നാൽ മികച്ച ഭരണം നൽകുമെന്നും പവാർ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ് ഏറെ ചർച്ചയാവുന്നത്. അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്കായി തങ്ങളിൽ നിന്നും, അതായത് ശരത് പവാറിന്റെ എൻ സി പിയിൽ നിന്നും ആരും വരില്ല. ആരാകണം മുഖ്യമന്ത്രി എന്നതല്ല പ്രധാനം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആരെ പ്രഖ്യാപിച്ചാലും തങ്ങൾക്ക് എതിർപ്പില്ല എന്നതാണ് ശരത് പവാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഇത് മഹാരാഷ്ട്രയിലെ സഖ്യത്തിലുള്ള കെട്ടുറപ്പാണ് പ്രകടമാക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ് അധ്യക്ഷനായ നാനാ പട്ടോളെയും പറഞ്ഞത് ഹൈക്കമാൻഡ് ആരെ തീരുമാനിച്ചാലും അവരെ പിന്തുണക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകുമെന്നത് ഉറപ്പാണ്. ഉദ്ധവ് താക്കറെയല്ലാതെ മറ്റൊരു പേര് എന്തായാലും ഇന്ത്യ മുന്നണി പ്രഖ്യാപിക്കില്ല എന്നതും ഉറപ്പ്. ഇത്തവണ മഹാരാഷ്ട്രയുടെ മനസ്സ് ഉദ്ധവ് താക്കറെക്കൊപ്പം ആയിരിക്കുമെന്നതാണ് ഇന്ത്യ മുന്നണി കരുതുന്നത്. കാരണം മുഖ്യമന്ത്രിയായ ഉദ്ധവ് താക്കറെയെ പുറകിൽ നിന്നും കുത്തിയാണ് ഏകനാഥ ഷിൻഡെ മുഖ്യമന്ത്രി കസേരയിലെത്തിയത്. ശിവസേനയുടെ മനസ്സ് ബാൽ താക്കറെയുടെ മകനോടൊപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെയെ മുന്നിൽ നിർത്തിയാൽ അത് മഹാവികാസ് അഗാഡി സഖ്യത്തിന് വലിയ നേട്ടമുണ്ടാകും.